Hello, welcome back to Nitha Nithal's YouTube channel.
Welcome back to Nitha Nithal's YouTube channel.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മൈസൂരിലെ വൃന്ദാവൻ ഗാർഡനിലാണ്. അപ്പോൾ ഇന്ന് ഫുള്ള് വൃന്ദാവൻ ഗാർഡന്റെ വിശേഷങ്ങൾ നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ആ ബെല്ലൈക്കണും കൂടി അടിച്ച് ഞങ്ങളുടെ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ആംബിയൻസ് ആണ്.
അതെ.
അപ്പോൾ നിങ്ങൾ വേഗം പോയി വൃന്ദാവൻ ഗാർഡൻ നമ്മളിവിടെ കയറി വരുമ്പോൾ തന്നെ ഇവിടുത്തെ ഒരു നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് തോന്നി തന്നെ ഇവിടുത്തെ പാർക്കിംഗ് ആണ്. കണ്ടോ, എന്ത് സെക്ഷൻ സെക്ഷനായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് അറിയോ പാർക്കിംഗ്. ആ കാണുന്ന നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. 6 വയസ്സിന് മുകളിലുള്ളവർക്ക് ഫുൾ ചാർജ് എടുക്കണം കേട്ടോ, 50 രൂപയാണ്. 3 വയസ്സിന് 6 വയസ്സിന് ഇടയിലുള്ളവർക്ക് 10 രൂപയാണ് കേട്ടോ ചാർജ്. നമ്മൾ ടിക്കറ്റ് എടുത്തു, അകത്ത് കയറി അവർ കീറിയും തന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി അകത്തേക്ക് പോകാം. ഈ ഗാർഡൻ എന്ന് പറയുമ്പോൾ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള മൈൻഡ് റിലാക്സിങ് ആയിട്ടുള്ള ഒരു ഗാർഡൻ ആണ് കേട്ടോ.
അതെ,
നല്ലൊരു ട്രീസിന്റെ ഇതായിട്ട് താഴെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു പുല്ലൊക്കെ സെറ്റാക്കി വെച്ച ഒരു അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഇതാ കുഞ്ഞൂസൊക്കെ കണ്ടോ, ഇന്ന് കളിക്കുകയാണ്. കുഞ്ഞ് നല്ല കളിയിലാണ് കണ്ടോ, വെള്ളമൊക്കെ കണ്ട് ആള് നല്ല രീതിയിലിരിക്കുകയാണ്. ഇവിടെ കാണാം, ബാക്കിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം എത്ര പേരായിരുന്നു റിലാക്സ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. കുട്ടികളൊക്കെ അതാ ഫുട്ബോളൊക്കെ കളിക്കണോ.
പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്ഥലം.
അതെ
നല്ല തണലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ വാട്ടർ ഫൗണ്ടൈൻ ഇഷ്ടം പോലെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്.
അതെ, ഇത് കണ്ടോ മരം, ഈ മരം നല്ല വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ എനിക്ക്. നോക്കിയേ, ഇവിടെ നോക്കുമ്പോൾ തന്നെ ഒരു അടിപൊളി അറ്റ്മോസ്ഫിയർ ആണ്. ഞങ്ങൾ നല്ല വെയിലത്തായിട്ടാണ് നിൽക്കുന്നത്, പക്ഷെ നല്ല തണലുണ്ട്. മരങ്ങളുടെയൊക്കെ തണൽ ആ സൈഡിലുണ്ട്, രണ്ട് സൈഡിലുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു വ്യൂ കിട്ടാനായിട്ടാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ തന്നെ നല്ലൊരു വാട്ടർ ഫൗണ്ടെയിൻ, അങ്ങ് നോക്കുമ്പോൾ ഗ്രാസ്, ചെടികൾ നല്ല ഭംഗിയിൽ ഇങ്ങനെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ.
ആ, നല്ല ഭംഗിയിലാണ് ഇവിടെ എല്ലാവരും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്
നമ്മുടെ ബ്രിന്ദാവൻ ഗാർഡൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പറയുന്നത് ഗാർഡൻ അല്ല. ഇവിടെ നോക്കൂ, ഇങ്ങ് അറ്റം പോലെ അങ്ങ് അറ്റം വരെ നീണ്ടു നിവർന്ന് കിടക്കുന്നത് നമ്മുടെ അണക്കെട്ടാണ്. കണ്ടോ, അതിൻ്റെ മേലെ കൂടിയൊക്കെ ആദ്യം എൻട്രൻസ് ഉണ്ടായിരുന്നു, ഇപ്പം എൻട്രൻസ് ഇല്ല. എങ്ങനെയുണ്ട്? നിങ്ങൾ തന്നെ കണ്ടില്ലേ, എന്ത് രസമല്ലേ കാണാൻ. ഗാർഡൻ അടിപൊളിയായിട്ടുണ്ട്, അതിൻ്റെ കൂടെ തന്നെയുള്ള നമ്മുടെ അണക്കെട്ട് സൂപ്പറായിട്ടുണ്ട്.
ഇവിടെ നിന്ന് നോക്കുമ്പോ നമുക്ക് ഡാമിന്റെ ക്ലോസ് വ്യൂ കാണാൻ ചെറിയ രീതിയിലൊക്കെ വെള്ളം വരുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടം പോലെ മീനുകളെ കാണുന്നുണ്ട് കേട്ടോ. ഡാഡി അവർക്കൊന്ന് കാണിച്ചു കൊടുത്തേ. ക്യാമറയിൽ കാണുമെന്നറിയില്ല, എന്നാലും കാണിച്ചു തരാം. ഗാർഡൻ ആയതുകൊണ്ട് ഒരുപാട് വെറൈറ്റി ടൈപ്പ് പ്ലാന്റ്സ് ഉണ്ട്. ചില ചെടിയൊക്കെ ഫുള്ള് മുള്ളാണ്. ഇതാ ഈ ചെടി പോലെ തന്നെ.
നല്ല ഭംഗിയുള്ള ചെടിയല്ലേ ഇത്, റെഡ് ഫ്ലവേഴ്സ് ആയിട്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇഷ്ടംപോലെ മുള്ളാണ്, നല്ല ഷാർപ്പാട്ടോ മുള്ളൊക്കെ.
കൈ കുത്തിക്കയറ്റാൻ നോക്കുകയാണ്.
ഇവിടെ നോർത്ത് ഗാർഡനിലേക്ക് പോകാനായിട്ട് ഇവിടെ ബോട്ടുണ്ട് കേട്ടോ. ബോട്ടിലേക്ക് അങ്ങോട്ട് മാത്രം പോകാനായിട്ട് 40 രൂപ, തിരിച്ച് റിട്ടേൺ വരാനും കൂടി 80 രൂപ കേട്ടോ. 3 വയസ്സിന് മേലെ എല്ലാവർക്കും ടിക്കറ്റ് വേണം എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് തന്നെ നമുക്ക് ഒരു ചിലവില്ലാണ്ട് നമുക്ക് നേരെ ഇതിലെ നടന്നു പോകാം. അപ്പോൾ നമ്മളെന്തായാലും അപ്പുറത്ത് പോകുന്നില്ല, നമ്മൾ ജസ്റ്റ് പകുതി വരെ നോക്കിയിട്ട് വരാം. കണ്ടോ, ഇതാണ്. ഇതിലെ നേരെ പോയാൽ നമുക്ക് അവിടെ പോയിട്ട് അവിടെ ഫൗണ്ടെയിൻ തന്നെ കേട്ടോ ഉള്ളത്, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ബോട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെയൊക്കെ വറ്റി കിടക്കുന്ന കാരണം ബോട്ട് റൈഡ് ഉണ്ടോന്ന് അറിയില്ല കേട്ടോ.
പൊന്നിന് മീനെ കാണാം.
നീ എന്തിനാ പറഞ്ഞത്?
വീഡിയോ എടുക്കാൻ.
എന്നിട്ട് നീ എടുക്കണമെങ്കിൽ.
ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ലേ. പിന്നെ എന്തെങ്കിലും ചെറിയ തെറ്റുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ബൈ.